ഞാൻ വിവാദം ഉണ്ടാക്കരുതെന്ന് മനഃപൂർവ്വം പറഞ്ഞതല്ല നാം ഒരു ഒറ്റ വാക്ക് അതും എല്ലാം കൂടി പറയാനുള്ള സമയമില്ല ഒറ്റ വാക്കൊന്നും ഒന്ന് ഓർത്ത ഒരു സമൂഹമല്ലേ നമ്മൾ നമുക്ക് എന്താ വേറെ പഠിപ്പിക്കാൻ സ്ഥാപനയില്ലായിരുന്നു ഇവരുടെ ഈ സ്ഥാപനത്തിൽ തന്നെ കൊണ്ടേ പഠിപ്പിക്കണം തട്ടയിടാൻ പാടില്ല തട്ടയിടാൻ പാടില്ല എന്ന നിയമമുള്ള ആ സ്ഥാപനത്തിൽ തന്നെ കൊണ്ടേ പഠിപ്പിക്കണം കഴിയുമ്പോൾ ഇടണം എന്നിട്ടോണംവര രാജ്യത്തിൽ ജീവിക്കുമ്പോ അതിന്റേതായ ചില ശ്രദ്ധകൾ ഉണ്ടാവേണ്ടത് നല്ലതാണ് ഞാൻ അവരെ ന്യായീകരിക്കുകയല്ല ഞാൻ അവരെ എന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് വേറെ അവരും ചിന്തിക്കണം എന്താ അവര് ചിന്തിക്കേണ്ടത് ഇവിടെ ഗവൺമെന്റ് ആ ഗവൺമെന്റിൽ നഴ്സുമാരുണ്ട് ഒരുപാട് കന്യാസ്ത്രീകൾ ഇങ്ങനെ ശരീരം മുഴുവൻ മറച്ച് എന്താ മറക്കാൻ കാരണം ഞങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധ മണവാട്ടികളാണ് ഞങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധന്മാരാണ് അപ്പൊ ദൈവത്തിന്റെ പരിശുദ്ധന്മാരായ ആളുകൾ നിങ്ങളിതൊക്കെ മറച്ചു കിടക്കാം നിങ്ങൾ കുറഞ്ഞ ആളുകളെ പരിശുദ്ധരായിട്ടുള്ളൂ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഞങ്ങളുടെ മുസ്ലിം പെണ്ണ് മുഴുവനും പരിശുദ്ധരാ എന്ത് ഞങ്ങൾക്ക് മറക്കാനുള്ള അവസരയില്ലേ ഞങ്ങൾക്ക് മറക്കാനുള്ള അവസരം എന്തെങ്കിലും തരാത്തത് ഗവൺമെന്റ് നിങ്ങൾ ചിന്തിക്ക എത്രയോ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഗവൺമെന്റ് ആശുപത്രികളിൽ ഇതേപോലത്തെ ആളുകളൊക്കെ ശമ്പളം മേടിച്ച് പണിയെടുക്കുന്നില്ലേ ഉണ്ട് ഉണ്ട് അല്ലാത്ത സ്ഥാപനത്തിൽ ഉണ്ട് അവിടെ എന്താ അവിടെ എന്താ അവിടെ എന്താ കോഡ് സ്റ്റാഫ് ചെറിയ ചെറിയ നീലക്കളം മേഘത്തിന്റെ കളർ എന്താ പറയുക മക്കളോ സ്കൈ ബ്ലൂ ബ്ലൂ സ്കൈ ബ്ലൂ ബ്ലൂ സ്കൈ ബ്ലൂ സാരി ആവാദാർ ആവാ എന്തുവാ അതിന്റെ മുകളിൽ ഒരു കോട്ട് ഇടണം ഗവൺമെന്റ് ഇടണം ഏതെങ്കിലും ഒരു കന്യാസ്ത്രീ അതുകൊണ്ട് കിടക്കണമെങ്കിൽ എന്താ നമുക്കും പറഞ്ഞുകൂടെ ഗവൺമെന്റിന്റെ ശമ്പളം മേടിക്കുന്ന നിങ്ങളും ഈ നിയമം പാലിക്കണോ ഇല്ല പറയരുത് നമ്മളൊരു ബഹുസ്വര രാഷ്ട്രത്തിൽ കൊണ്ടും കൊടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയൊരു മന്ദഗതിയിൽ അട്ടേപത്തിന്റെ പോക്ക് ആ പോക്കങ്ങ് പോയാൽ മതി ഇവിടെ വിപ്ലവം ഉണ്ടാക്കല്ലേ പിന്നെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അത് ആർക്കോ വേണ്ടി തിളക്കുന്ന പായുസം പോലെ ആ സ്ത്രീയുടെ മുഖ അവരുടെ ആ ആ അംഗ വിക്ഷോഭമൊക്കെ കാണുമ്പോ അറിയാം ഇതാർക്കോ വേണ്ടി പറയുന്നതാണ് ഏ ഏ അതെ അതെ ഞാൻ കുറ്റപ്പെടുത്താൻ പറഞ്ഞതല്ല അവരുടെ മതത്തിൽ തന്നെ പറയണം എന്താന്നറിയാവോ രണ്ട് മിനിറ്റ് ഒന്ന് ശ്രദ്ധിച്ചു അവരുടെ മതത്തിൽ തന്നെ പറയുന്നത് നമ്മളിത് അതാ ഞാൻ മക്കളോട് ആദ്യം പറഞ്ഞത് പണ്ട് കുറാനായിട്ടും അധികം മതിയായിരുന്നു കൗനോട് സംസാരിക്കാൻ ഇപ്പൊ അത് മാത്രം പോരാ പലതും വേണം ബൈബിള് ബൈബിളിന്റെ കൊരിന്തോസ് അധ്യായം പതിനൊന്നാമത്തെ വാക്യം അഞ്ച് ആറ് എന്താ പറയണമെന്ന് എന്തറിയാവോ ബൈബിൾ എന്തെങ്കിലും ഉണ്ട് ഞാൻ കൊണ്ടുവന്നില്ലെന്നേ ഉള്ളൂ കാരണം ഒതു കൊടുക്കാൻ സമയം കിട്ടിയില്ല ബൈബിൾ ഒതു കൊടുത്തിട്ട് വേണോ തൊടാൻ ചർച്ച വേറെയാണ് കോട്ടയം പതിനൊന്ന് പന്ത്രണ്ട് അധ്യായത്തിലെ അധ്യായം വായിക്കണോ ഒരു സെക്കൻഡ് ഇതിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ പിള്ളേര് കുത്തി കയറ്റിയിട്ടിട്ട് അധ്യായം തന്നെ വായിച്ചു എന്താണ് പറയുന്നത് കേട്ടോ കേട്ടോ സ്ത്രീ ശിരോവസ്ത്രം ഉപയോഗിക്കുന്നില്ലെങ്കിൽ സ്ത്രീ ബൈബിളാണ് ശിരോവസ്ത്രം ഉപയോഗിക്കുന്നില്ലെങ്കിൽ അഥവാ തട്ടയിടുന്നില്ലെങ്കിൽ മുടി മുറിച്ചുകളയട്ടെ കരിങ്കലിലെ പുലർത്തുന്ന പ്രഖ്യാപന മുടി എന്താക്കണം കളയണം കാണാൻ നീ നോക്കാൻ ഞാൻ പോലെ ആ കളയട്ടെ മുടി മുറിക്കുന്നതും തല ചെയ്യുന്നതും അവൾക്കുലാകരം ധരിക്കട്ടെ ബൈബിള് ഈ ബൈബിൾ അനുസരിച്ച് ജീവിക്കുന്ന കന്യാസ്ത്രീക്ക് ഒരു ചെറിയ മാന്യത നമ്മള് ഒരേ അപ്പന്റെ അമ്മന്റെ ഒക്കെ ആളുകളല്ലേ പങ്കൊച്ചു ആ തട്ടപ്പൊന്നുട്ടെന്തൊണ്ടുടേം ഗൗരവമായി അവരുടെ മതം പറയുന്നുണ്ട് ഇനി അടുത്ത കേൾക്കണം നിങ്ങൾക്ക് അവരുടെ മതം യേശു ഏത് സമൂഹത്തിൽ ചെന്നാലും യേശു എന്താകും ആദ്യമായി അസ്സലാമിലേക്കും പറയുമായിരുന്നു പറയണോ ഒന്ന് സഹകരിക്കണോ ആര് പറയുമായിരുന്നു യേശു യോ ഞാൻ സൂക്ഷിച്ച ശേഷമാണ് പത്തൊമ്പതാം അധ്യായം അല്ല സമാധാനം അത് മറ്റേ ഭാഷയിലാണ് ഏത് സുബിയാനി ഭാഷയിലാണുള്ളത് അപ്പൊ നമ്മുടെ ഇതിലേക്ക് വരൂല്ല ഏത് സമയത്തും അനുയായികളോട് സംസാരിക്കുമ്പോ യേശു എന്തു പറഞ്ഞിരുന്നു വേം പറ യേശു എന്തു പറഞ്ഞു നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ എന്ന് യേശു പറയുമായിരുന്നു ഇനി അടുത്ത കേൾക്കണം നിങ്ങൾക്ക് ഈ പന്നിറച്ച് തിന്നാൻ പറ്റുമോ പറ്റുവോ നമുക്കല്ല ക്രിസ്ത്യാനിക്ക് തിന്നാൻ പറ്റുമോ പക്ഷെട്ടും അവന് തന്നെയാണ് ആക്ഷേപിക്കാൻ പറയുകയല്ല ബൈബിളിന്റെ ലേബ്യാ പുസ്തകത്തിന്റെ പതിനൊന്നാം അധ്യായത്തിന്റെ ഏഴ് എട്ട് മൂന്ന് ചാപ്റ്ററിൽ പറയുന്നുണ്ട് എന്ത് ഹലാലല്ലാന്ന് ക്രിസ്ത്യാനിക്ക് യ് ക്രിസ്ത്യാനിക്ക് എന്ത് ഹലാലല്ല പന്നിറച്ചി ഹലാലല്ല അപ്പൊ ഇവര് ഇസ്ലാം മതം വെയിലിപ്പത്തലേ ഇരിക്കട്ടെ നീ പോയി കള്ളു കുടിക്കുന്ന നമ്മളോട് പറഞ്ഞാൽ നമ്മളത് കേൾക്കൂല അത് അവര് ചെയ്യുന്ന പണിയാ മതം അവിടെ അവിടെ എവിടെയെങ്കിലും ഇരിക്കട്ടെ ഞങ്ങൾ ഞങ്ങളുടെ സൗകര്യം പോലെ ജീവിക്കുമെന്ന് മുസ്ലിങ്ങൾക്ക് അതിന് പറ്റില്ല അവർക്ക് തട്ട തട്ടയിടാൻ പറഞ്ഞാൽ ഇടണം ഇവരുടെ മതം പറയുന്നത് അല്ല അവര് ജീവിതത്തിൽ കൊണ്ടുവരുന്നത് എല്ലാ ക്രിസ്ത്യാനിയും എന്താ ഞാൻ പറഞ്ഞത് കൊറച്ചാളുകൾ ഇത്തരത്തിലുള്ള വിഷം തുപ്പുന്ന ആളുകൾ ഇനി ഒറ്റ വാക്കും കൂടി അത് പറഞ്ഞ് ഞാനവിടുന്ന് പോവുക എന്ത് ഇവർക്ക് കൈ വിഷമം ഒരു പുള തട്ടിട്ട് വന്നാണോ പ്രശ്നം അല്ല ഇവരാണോ പ്രശ്നക്കാർ ഇവരേതോ കുരുട്ടു ബുദ്ധിയുടെ ചട്ടുകങ്ങളായി പോയതല്ലേ ഇസ്ലാം മതം ഇസ്ലാം മതം മതം വളർന്നു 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 വരുന്നത് കാണാൻ മക്കൾ ശ്രദ്ധിച്ചോളണം വളർന്നു വളർന്നു വളർന്ന് കാണാൻ അവർക്ക് വല്ലാത്തൊരു അത് സമ്മതിക്കാൻ പറ്റില്ല പേര് വല്ലാത്ത നിന്റെ അസുഖാ മൂന്നാമത്തെ ആളുടെ പേരും പറഞ്ഞു ആക്ഷേപിക്കാൻ പറഞ്ഞാ പിന്നെ ബിടിച്ചോളാം കാരണം അവൻ എപ്പോഴും ഉപയോഗിക്കുന്നത് ഈ ചാറ്റ് ജി പി ആയാലും ക്രോമായാലും അടിച്ചു നോക്ക അടിച്ചു നോക്കണ കയ്യിലിരിക്കുന്നത് ഏറ്റവും സ്പീഡിൽ വളരുന്ന മതമേതാണ് ലോകത്ത് ഈ ബ്രഹ്മണ്ഡ കടാഹത്തിൽ ഈ ആകാശത്തിൻ്റെതാ അതിവേഗം അതിശീഘ്രം മനുഷ്യർ ഉൾക്കൊള്ളുന്ന മതം ആ മതത്തിന്റെ പേര് ഇസ്ലാം ആ മതത്തിന്റെ നായകൻ നായകൻസാഹി അതിന്റെ വിഷമാ അതിനെ എവിടെയും കൊണ്ടുപോയി ചികിത്സിച്ചിട്ട് എന്നാ ആ വെപ്രാളമുള്ള ഒരാൾ നിങ്ങളുടെ ഈ ജില്ലക്കാരൻ ആണോടേ കളിച്ചു കുളങ്ങര ആണോ കളിച്ചു ഈ ജില്ലയാണോ അല്ലല്ലോ എന്താ എവിടെ മനസ്സിലായല്ലോ എവിടെണ്ടയാള് വലിയ മാനാ വിചാരിച്ച് മുപ്പനും വെടി പഠിച്ചു മക്കള് കൂടുന്നു ഇസ്ലാമ് കൂടുന്നു ഇസ്ലാമ് കൂടുന്നു ഇസ്ലാമ് കൂടുന്നു പറഞ്ഞത് മുഴുവൻ മറന്നാൽ എന്താ ഇനി പറയാൻ പോകുന്നു മറക്കണ്ട

രാവും പകലും എവിടെയെല്ലാം ചെന്ന് കയറുമോ കാര്യമില്ല അത് പോകാൻ തുടങ്ങിയിട്ടേ മദ്രാസ് വേര് വിട്ടേ ഉള്ളൂ ഇനി അങ്ങ് ചെല്ലും കുറെ സ്ഥലങ്ങളിലേക്കൊക്കെ റസൂല്ല അമേരിക്ക ഉണ്ടായിരുന്നു ഈ കുപ്പായക്കാരനോടാ ഞാൻ ചോദിക്കുന്നത് ലബിയുടെ കാലത്ത് അമേരിക്ക ഉണ്ടോ സംശയാണ് ഈ ഫ്രണ്ടിൽ എല്ലാ പരിപാടിക്കും വരുന്ന ആളാണ് ഈ ഇരിക്കുന്നതാണ് സൂചാന്റെ കാലത്ത് അമേരിക്ക ഇല്ല അമേരിക്കയിലുണ്ടോ ഇസ്ലാം മതം എവിടെ അമേരിക്കയിൽ അപ്പൊ മഹ് കാര്യം മിനിഞ്ഞാന്ന് ഞാൻ അവിടെ അവിടെ ബാഗ്ദാദിൽ സംസാരിച്ചപ്പോ എന്റെ കൂടെ വന്നവന്റെ ഒരു കൊച്ചാപ്പ ചോദിക്കുക അവിടെ കച്ചവടത്തിന് സാധ്യമുണ്ടോ ഏത് പഹന്റെ ചോദ്യ കാരണം അങ്ങനെ ആയിപ്പോയി മുരന്മാര് പറയുന്നതൊന്നും ആളുകൾക്ക് അങ്ങ് കയറുന്നില്ല ഞാൻ ചോദിച്ചത് നിങ്ങളെന്തേ അല്ല ഞാൻ ചോദിച്ചല്ലേ എന്നോടൊരുത്തം ചോദിച്ചതാ ദുഷ്ടാദന്മാരിങ്ങനെ അരവരെ വിയർക്കും മുട്ടുവരെ വിയർക്കും കഴുത്തുവരെ വരെ വിയർക്കും എന്ന് പറയുമ്പോൾ ഒരു ബത്തക്കാക്കടം തുടങ്ങിയാൽ നല്ല ലാഭം കിട്ടുമല്ലോ എന്ന് ചിന്തിക്കുന്ന മക്കളും കൊണ്ടുവന്ന ഇതിന്റെ അകത്ത് അല്ല പരിപാടിയുടെ ചിരിക്കാൻ പറഞ്ഞല്ല പരിപാടിയുടെ ഗൗരവല്ല നമ്മളീ പറയുന്നത് അതുകൊണ്ട് ഈ മതം ഇടിച്ച് കയറും ലോകം മുഴുവൻ തൊള്ളായിരത്തി അൻപതാകുമ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ആരായിരിക്കും മുസ്ലിങ്ങളായിരിക്കും പക്ഷെ ഞങ്ങൾക്ക് രണ്ടു മതി ഒന്ന് മതി എന്ന് നിങ്ങൾ തീരുമാനിച്ചാലോ അള്ളാഹു നമുക്ക് നല്ല കഴിവ് തരട്ടെ ആ എന്തായാലും നിബിതങ്ങളുടെ വാക്ക് മോശാവൂല്ല